പ്രതിപക്ഷ നേതാവ് vd satheesan നയിക്കുന്ന പുതുയുഗ യാത്ര കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നപ്പോഴേക്കും കല്ലുകടി തുടങ്ങി. സ്ഥലം MP അടക്കമുള്ള നേതാക്കൾ തമ്മിൽ ഉന്തും തള്ളും കുറ്റ്യാടിയിൽ നടന്ന സ്വീകരണത്തെ നാണക്കേടിലാക്കി. സ്വാഗത പ്രാസംഗികനായ DCC secretary ജാഥ ക്യാപ്റ്റൻ vd സതീശനെ സംസാരിക്കാനായി ക്ഷണിച്ചതു മുതലാണ് തർക്കം തുടങ്ങിയത്. സതീശനെ ക്ഷണിച്ചതോടെ പ്രകോപിതനായ വടകര MP Shafi Parampil സ്വാഗത പ്രാസംഗികനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടു പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു തിരിച്ചു വരാം.
വിളി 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 വിളി.
ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട vd satheesan നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
അല്ല അല്ല, ഒന്ന് ഒന്ന് അല്ല അല്ല അല്ല
അയാളെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
അല്ല അല്ല, ഒന്ന് ഒന്ന് അല്ല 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 അല്ല.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ പ്രമോദ് കക്കട്ടിൽ, പ്രിയങ്കരനായ ഉദ്ഘാടകൻ, നമുക്കെല്ലാം പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ നേതാവ് ശ്രീ Mullappally രാമചന്ദ്രൻ. മാഡം, കോടികളാണ്, ബാധ്യതയാണ് ഇതെല്ലാം. പ്ലീസ് പ്ലീസ്, ഏ
ഒരു സെക്കൻഡ്, ഇവിടെ നിന്ന് സംസാരിക്കരുത്. ഇവിടെ നിന്ന് സംസാരിക്കല്ലേ. നിങ്ങളൊന്നല്ലേ സ്റ്റേജിൽ നിന്ന് ഇറങ്ങല്ലേ, സംസാരിക്കാതിരിക്കുക.
വലിയ ബാധ്യത വരികയാണ്. നാടിനെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ വലിയ പദ്ധതി, പരമ്പരാഗതമായ രീതികളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള ആധുനിക
പിന്നീട് സതീശൻ സംസാരിച്ചതിന് ശേഷം MPയെ ക്ഷണിക്കാൻ സ്വാഗത പ്രാസംഗികൻ എത്തുമ്പോൾ Shafi Parambil MP ബലമായി തടയാൻ ശ്രമിച്ചു. എന്നാൽ MPയെ ഭേദിച്ച് അദ്ദേഹം മൈക്കിന് മുന്നിലെത്തി ഷാഫി പറമ്പിലിനെ സംസാരിക്കാൻ ക്ഷണിച്ചു. ഇതിനിടെ സമീപത്ത് നിൽക്കുകയായിരുന്ന മുതിർന്ന നേതാവ് Mullappally രാമചന്ദ്രൻ തള്ളിനടിയിൽ താഴെ വീണു.
പ്രിയപ്പെട്ട രാഘവേട്ടനെ ക്ഷണിക്കുന്നു.
കേരളത്തിലെ
നമ്മുടെ പ്രിയപ്പെട്ട MP Shafi Parambil നിങ്ങളോട് സംസാരിക്കും. ആദ്യമായി പ്രിയപ്പെട്ട രാഘവേട്ടനെ ക്ഷണിക്കുന്നു. ജാഥ ക്യാപ്റ്റൻ പ്രിയപ്പെട്ട vd satheesan നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സവിനയം ക്ഷണിക്കുന്നു.
നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട.
അധികമൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞ Shafi Parambil 100 സീറ്റ് എണ്ണുമ്പോൾ അതിൽ കുറ്റ്യാടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞ് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. എന്തായാലും പുതുയുഗ യാത്ര നാലാം ജില്ലയിലേക്ക് കടന്നതോടെ തന്നെ വിവാദത്തിൽപ്പെട്ടത് നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളും സംഭവം ഏറ്റെടുത്തു കഴിഞ്ഞു. പുതുയുഗ യാത്ര മാത്രമല്ല, അഞ്ചാം നൂറ്റാണ്ടിലേക്കുള്ള യാത്രയാണെന്ന തരത്തിൽ ട്രോളുകളും പരിഹാസങ്ങളുമായി എതിരാളികളും കളം പിടിച്ചു കഴിഞ്ഞു.